وَاَشْهَدُ أَنَّ مُحَمَّدًا عَبْدُهُ وَرَسُولُهُ أَرْسَلَهُ بِالْهُدَى وَدِينِ الْحَقِّ لِيُظْهِرَهُ عَلَى الدِّينِ كُلِّهِ وَلَوْ كَرِهَ الْمُشْرِكُونَ اللَّهُمَّ صَلِّ عَلَى مُحَمَّدٍ وَعَلَى آلِ مُحَمَّدٍ كَمَا صَلَّيْتَ عَلَى إِبْرَاهِيمَ وَعَلَى آلِ إِبْرَاهِيمَ اللَّهُمَّ بَارِكْ عَلَى مُحَمَّدٍ وَعَلَى آلِ مُحَمَّدٍ كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الحديث كتاب الله وخير الحديث هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة لا يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما يا ايها الذين امنوا اتقوا الله حق تقاته فلا تموتن الا وانتم مسلمون اعوذ بالله من الشيطان الرجيم قل أنبئكم بخير من ذلكم للذين اتقوا للذين اتقوا عند ربهم جنات تجري من تحتها الأنهار خالدين فيها وأزواج مطهرة ورضوان من الله والله بصير بالعباد ബഹുമാനരായ സത്യവിശ്വാസികളെ വിശ്വാസികളെ മരണം വരെ തക്കവ നിലനിർത്തി ജീവിക്കാൻ ശ്രമിക്കണമെന്ന് വസയ്യത്ത് ചെയ്യുകയാണ് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹുത്താല നമ്മെ എല്ലാവരെയും അതിനനുഗ്രഹിക്കുമാറാവട്ടെ തക്കവ കൊണ്ട് ലഭിക്കുന്ന പന്ത്രണ്ട് നേട്ടങ്ങളെ സംബന്ധിച്ചാണ് കഴിഞ്ഞ ഹുത്തുബകളിൽ നാം പറഞ്ഞു വരുന്നത് അതിൽ ഒൻപത് നേട്ടങ്ങൾ കഴിഞ്ഞ ഹുത്തുബകളിൽ നമ്മൾ കേട്ടു ഇനി മൂന്നെണ്ണം നമുക്ക് അറിയേണ്ടതുണ്ട് പഠിക്കേണ്ടതുണ്ട് തക്കവ കൊണ്ടുള്ള പത്താമത്തെ നേട്ടം ഏതൊരു വിശ്വാസിയും ഏറെ ആഗ്രഹിക്കുന്ന ഒരു വിശ്വാസി കൊതിക്കുന്ന ഒരു വലിയ നേട്ടമാണ് അള്ളാഹു സുബനു വഅല ഈ നേട്ടത്തെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ് ഇന്ന ലതിനത്തക്കൗ തീർച്ചയായും മുത്തക്കീങ്ങളായി ജീവിക്കുന്ന ആളുകൾ തക്വയിലൂടെ ജീവിക്കുന്ന ആളുകൾ ഇതാ മസ്സഹും തോയിഫും ഇന ഷെയ്ത്വാൻ അവർക്ക് ഷെയത്വാനിൽ നിന്ന് പിശാജിൽ നിന്ന് ഏതെങ്കിലും രൂപത്തിലുള്ള വല്ല ദുർബോധനവും അവരെ ബാധിച്ചാൽ ഷെയ്ത്താനിൻ്റെ മസ്സാണ് ഖുർആാനിലൊക്കെ പറയുന്നതെട്ട തോന്നലല്ല ബാധിക്കാൻ തന്നെയാണ് മസ്സ എന്ന് പറഞ്ഞാൽ ബാധിച്ചു എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം ഖുർആാനിൽ ഷെയ്ത്താനുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒട്ടേറെ സ്ഥലങ്ങളിൽ മസ്സ എന്ന വാക്കാണ് ഇതാ മസ്സഹും മിന തതക്കറു ഷെയ്ത്താനില്ലെന്ന് പിശാജില്ലെന്ന് വല്ല ദുർബോധനവും അവർക്ക് ബാധിച്ചാൽ തതക്കറു അവർക്ക് അള്ളഹന ഓർമ്മ വരും ഇതാഹും മുബുസിറൂൻ അപ്പോഴെതാ അവർ ഉൾക്കാഴ്ചയുള്ളവരായി മാറും എന്താണ് ഈ ആയത്തിൻ്റെ തഫ്സീർ ഒരു മനുഷ്യനെക്കൊണ്ട് തിന്മ ചെയ്യിപ്പിക്കലാണ് ഷെയ്ത്താൻ ഉദ്ദേശിക്കുന്നത് ചെയ്യിപ്പിക്കലാണ് ഒരു തിന്മ ചെയ്യാൻ വിചാരിച്ചാൽ ഒരു തിന്മ ചെയ്യാൻ തോന്നിയാൽ തിന്മ ആവൂലല്ലോ റസൂല് പഠിപ്പിച്ചിട്ടുണ്ട് ഒരു നന്മ ചെയ്യാൻ വിചാരിച്ചാൽ തന്നെ കൂലി കിട്ടും ചെയ്താൽ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും എന്നാൽ ഒരു തിന്മ ചെയ്യാൻ വിചാരിച്ചു പക്ഷെ ചെയ്തിട്ടില്ല ചെയ്താലേ കുറ്റുള്ളൂ അത് അള്ളാൻ്റെ റഹ്മത്തിൻ്റെ ഭാഗം അതറിയാത്തവരാരും ഇല്ല ഇസ്ലാമിൻ്റെ ബേസിക്കാണ് അപ്പം ഷെയ്ത്താൻ തിന്മ ചെയ്യിപ്പിക്ക ജന ചെയ്താലേ ഷെയ്ത്താലെ ഉദ്ദേശം നടക്കുള്ളൂ നമ്മൾ കുറ്റക്കാരാവുള്ളൂ അപ്പം തിന്മ ചെയ്യിപ്പിക്കും അവൻ അപ്പം എന്തെങ്കിലും ഒരു തിന്മ ചെയ്യാൻ അവനെ ഷെയ്ത്താൻ പ്രേരിപ്പിക്കുന്ന സമയത്ത് ഒരു തിന്മയിലേക്ക് അവൻ പോകുന്നു തിന്മ ചെയ്യും ഉറപ്പാണ് മുത്തക്കീങ്ങൾക്ക് അള്ളാൻ്റെ ഒരു കാവലുണ്ടാകും അതാണ് കൊണ്ട് ലഭിക്കുന്ന പത്താമത്തെ നേട്ടം അതാണ് തതക്കറു അവന് അല്ലാൻ ഓർമ്മ വരും ഫൈദാഹും മുബുസീറും അപ്പോൾ അവൻ ഉൾക്കാഴ്ചയുള്ളവനായി മാറും ഉൾക്കാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മൾ ബാഹ്യമായി കാണുന്ന ഒരു സംഗതി നമ്മളെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള കാര്യമാണ് ദുനിയാവിൻ്റെ ഒരു തിന്മക്ക് ഒരു സുഖമുണ്ട് ഒരു ആസ്വാദനമുണ്ട് തിന്മക്ക് ആ തിന്മ ബാഹ്യമായ നൈമിഷികമായതായിരിക്കും എന്നാൽ ഉൾക്കായ്ച്ച എന്ന് പറഞ്ഞാൽ ഈ തിന്മ ഞാൻ ചെയ്താൽ വരാൻ പോകുന്ന ഭവിഷ്യത്ത് അതിനെക്കുറിച്ച് ആലോചിക്കുക അതാണ് ഉൾക്കായ്ച്ച എന്ന് പറഞ്ഞാൽ അതൊരു മുത്തക്കിയായ മനുഷ്യൻ ഉണ്ടാകുന്നതാണ് അല്ല പറയാണ് തക്കവ കൊണ്ട് ലഭിക്കുന്ന നേട്ടമാണ് യമുദ്ദൂനഹും ഫിൽ എന്നാൽ ഈ ഷെയ്ത്താനിൻ്റെ സഹോദരങ്ങളാകട്ടെ ആ ഷെയ്ത്താൻ അവർക്ക് ദുർമാർഗത്തിലേക്ക് അവരെ അഴിച്ചുവിട്ട് കൊണ്ടിരിക്കും തുമ്മലാ യുക്സിറോൻ പിന്നെ അവർ ആ തിന്മയിൽ ഒട്ടും കമ്മി വരുത്തുകയില്ല കുറവ് വരുത്തുകയില്ല തിന്മ കൂടി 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 വരും അതിലൊരു കുറവുണ്ടാവില്ല എന്നാൽ തക്കവയുള്ളവനെ സംബന്ധിച്ചിടത്തോളം തിന്മകൾ കുറഞ്ഞു കുറഞ്ഞു വരും ആ തിന്മകൾ ചെയ്യാൻ അവന് അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ അതിലേക്കവൻ നയിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായും അള്ളാഹനക്കുറിച്ച് ഓർമ്മ വന്ന് അതിൽ നിന്ന് അവൻ മാറി നിൽക്കും തിന്മകളെ ഭയപ്പെടുന്ന ഒരവസ്ഥ തിന്മകളെ ഭയപ്പെടുന്ന ഒരവസ്ഥ ഒരു വിശ്വാസിക്ക് ഉണ്ടായാൽ അവൻ രക്ഷപ്പെട്ടു പരിശുദ്ധ ഖുർആാനിൽ അള്ളാഹു തല ആ കാര്യം ആവർത്തിച്ച് പറയുന്നുണ്ട് ചെറിയ തിന്മയാകട്ടെ വലിയ തിന്മകളാകട്ടെ ഏത് തിന്മകളും ചെയ്യാൻ ഉള്ളിലൊരു ഭയം പേടി അതൊരു വിശ്വാസിക്ക് തക്വയിലൂടെ ലഭിക്കുമെന്നാണ് ചെയ്ത തിന്മകളെക്കുറിച്ച് സംഭവിച്ചുപോയ തെറ്റുകളെക്കുറിച്ച് വല്ലാത്തൊരു ഭയവും ബേജാറും അവൻ്റെ ഉള്ളിലുണ്ടാകും വല്ലദീന ഇതാ ഫലു വല്ലദീന ഇതാ ഫലു ഫാഗിഷത്തും എന്തെങ്കിലും ഒരു തിന്മ ചെയ്താൽ ഒരു നീചകൃത്യം സംഭവിച്ചാൽ അള്ളാനെ ഓർക്കും ഫറൂലി ദുരൂപിക്കും വന്ന തെറ്റിൽ അവൻ റബ്ബിനോട് പൊറുക്കലിനെ തേടും അമ്മ യഹി അല്ലാതെ മറ്റാരാ പുറത്തു കൊടുക്കാൻ വലം യുസിറു അവർ ഈ അറിവുണ്ടായിരിക്കേ ഇത് മനസ്സിലാക്കി ഇരിക്കെ അവരൊരിക്കലും ആ ചെയ്ത തിന്മയിൽ വീണ്ടും വീണ്ടും അതിൽ അവർ ഷഠിച്ചു നിൽക്കൂല അവർ വീണ്ടും അത് ആവർത്തിക്കൂല അപ്പം തിന്മയിൽ വരുന്ന തെറ്റുകളിൽ ഒരു ഭയമുണ്ടാവുക എന്നത് തക്കവ കൊണ്ട് ലഭിക്കുന്ന നേട്ടമാണ് അലൈഹി അലൈസ്മിൻ്റെ അടുക്കൽ വന്ന് തിന്മ ചെയ്ത ആളുകൾ തിന്മ ചെയ്ത തെറ്റ് ഏറ്റു പറഞ്ഞിട്ട് ആരാ റസൂൽ അള്ളഹി അലൈവലാമ തിന്മ തിന്മകൾക്കെതിരിൽ ബോധവൽക്കരണം നടത്തുന്ന ഉത്ബോധനം നടത്തുന്ന പറഞ്ഞു കൊടുക്കുന്ന അല്ലാണ്ട് റസൂല് ജീവിച്ചിരിക്കുന്ന കാലം തെറ്റ് ചെയ്യരുത് എന്ന് പറയുന്ന റസൂലിനോട് തന്നെ ചെയ്ത തെറ്റ് ഏറ്റുപറയാ വല്ലാത്തൊരു ഈമാനാണല്ലത് അവർ വന്ന് ആ ഏറ്റു പറയാൻ കാരണം എന്താണ് റബ്ബിനെ റസൂലി എടുക്കൽ വന്നിട്ട് അവർ പറയും ഞങ്ങൾക്ക് വേണ്ടി പൊറുക്കല്ല എത്തു കടണം റസൂലെ ഞങ്ങൾ ചെയ്തു പോയി കാരണം ആ തെറ്റ് ദുനിയാവിൽ ആരും അറിഞ്ഞിട്ടില്ല ആരും അറിയാതെ രഹസ്യമായി ചെയ്തതാണ് എന്നാലും ആ തെറ്റിനെക്കുറിച്ചുള്ള പേടിയാണ് അവരെ റസൂലി എടുക്കലേക്ക് എത്തിച്ചത് വ്യഭിചരിച്ചു എന്ന് പറഞ്ഞൊരു പെണ്ണ് വന്നു റസൂല പറഞ്ഞ് തോന്നിയതായിരിക്കും അല്ല റസൂലെ ഞാൻ ഗർഭിണിയാണ് റസൂല്ല പറഞ്ഞു എങ്കിൽ ഒരു കുഞ്ഞുണ്ടല്ലോ ജീവനുണ്ടല്ലോ എങ്ങനെയാണ് എറിഞ്ഞു കൊല്ലല ഇസ്ലാമിക ശിക്ഷ ഹദ് ഹപ്പിലാക്കുക പ്രസവിച്ചിട്ട് അവൾ വന്നു കുഞ്ഞു കുഞ്ഞിനെയുമായിട്ട് വന്നു റസൂല് പറഞ്ഞു ഈ മുലപ്പാൽ ആര് കൊടുക്കും കുട്ടിക്ക് കുട്ടി തെറ്റുകാരിയല്ലല്ലോ അവൾ തിരിച്ചു പോയിട്ട് പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഒരു കഷ്ണം ഹുബ്സ് കയ്യിൽ കൊടുത്തിട്ട് വരിക കഷ്ണം കയ്യിൽ കൊടുത്തിട്ട് വന്നിട്ട് പറയാ അള്ളാൻ്റെ റസൂലെ ഇനി എന്നെ പറഞ്ഞേക്കരുത് എൻ്റെ കുട്ടി ഹുബ്സ് ഒറ്റക്ക് തിന്നാനായിട്ടുണ്ട് ആ ശിക്ഷ ഏറ്റുവാങ്ങാണ് ലക്കത്താപത്ത് ിൽ മദീനത്തിൽ പറഞ്ഞു എഴുപത് പുരുഷന്മാർ ആ മദീനയിലെ എഴുപതാളുകൾ ചെയ്താൽ പോലും ആ പെണ്ണിച്ച് ചെയ്തൊരു തൗബക്ക് സമാവില്ല എന്ന് റസുല്ല പറഞ്ഞു കാരണം അതൊരു തെറ്റിനെക്കുറിച്ചുള്ള ബേജാറ് നാളെ പരലോകത്ത് പിടിക്കപ്പെടും ഇവിടെ ആരും അറിഞ്ഞില്ലെങ്കിലും പരലോകത്ത് ഈ തെറ്റിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെടുമെന്ന ആ തെറ്റിനോടുള്ള ഒരു ഭയം സഹോദരങ്ങളെ തക്കവ കൊണ്ട് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു നേട്ടമാണ് ഗുഹയിൽ അകപ്പെട്ട മൂന്നാൾക്കാരെ കഥ പറഞ്ഞു റസൂല ബനീസ് റയിലിരിൽപ്പെട്ട ആ ഗുഹാമുഖം അടഞ്ഞുപോയി അത് തുറന്നു ആ മു ഗുഹാമുഖം തുറന്നതിൽ നിന്ന് കല്ലുമാറി രക്ഷപ്പെട്ട ചരിത്രം പറഞ്ഞപ്പോൾ അതിൽ മൂന്നാളെ കഥ പറഞ്ഞപ്പോൾ അതിലൊരു കഥ എന്നീ അഹാഫുല്ലാ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനാണ് തറവാടുള്ള മഹിമയുള്ള സുന്ദരിയായ ഒരു പെണ്ണുമായി സ്വകാര്യ സമയം ചിലവഴിക്കാൻ കിട്ടിയപ്പോൾ ക്ഷണിക്കപ്പെട്ടപ്പോൾ ആരും അറിയാതെ സ്വകാര്യമായി ആ തിന്മ ചെയ്താൽ കഴിഞ്ഞിട്ടും ഇണ്ണി അഹാഫുല്ല അള്ളഹാനെ പേടിക്കുന്നു എന്ന് പറഞ്ഞ് മാറിയതാണ് അയാൾ ചെയ്ത നന്മ ഏറ്റു പറഞ്ഞതാണ് തക്കവയാണത് ആ ഗുഹയിൽ രക്ഷപ്പെടാൻ കാരണമായ മൂന്ന് കാരണങ്ങളിൽ ഒരു കാരണതാണ് മദ്യം നിരോധിച്ചപ്പോൾ അവർ ഒരു മടിയുമില്ലാതെ കായത്തിറങ്ങിയപ്പം അവർ ആ കള്ളിൻ്റെ വീപ്പുകൾ തച്ചുടച്ചു അക്ഷരാർത്ഥത്തിൽ മദീന തെരുവിലൂടെ ഗ്യാലൻ കണക്കിന് കള്ളൊഴുകി മദ്യമൊഴുകി അവരത് ഒഴിവാക്കി തിന്മയാണെന്ന് ഖുർആൻ പറഞ്ഞു ഇനി അതിന് എത്ര അവർ അടിമപ്പെട്ടിട്ടുണ്ടെങ്കിലും അത് ഇനി വേണ്ടെന്ന് അവർ തീരുമാനിച്ചു അതാണ് തിന്മയോടുള്ള സമീപനം എന്ന് പറഞ്ഞാൽ അവർ ഒരു തുള്ളി മദ്യ ഇനി അറിയാതെ വയറ്റിലേക്ക് എത്തിപ്പോകുമെന്ന് അവർ പേടിച്ചു ബേജാറായി കള്ള് എടുത്തിരുന്ന പാത്രങ്ങൾ അവർ കഴുകി വൃത്തിയാക്കി അതിൻ്റെ രുചിയും മണവും ഇല്ല എന്നവർ ഉറപ്പുവരുത്തി ഒഴുകിപ്പോയ ഭാഗത്ത് നനഞ്ഞ ഭാഗത്ത് അന്നത്തെ മദ്യമാണ് ഇന്നത്തെ സ്പിരിറ്റൊന്നും അല്ലല്ലോ അന്നത്തെ പഴവർഗ്ഗങ്ങളുടെ സത്താണ് ഒഴുകിയത് ആ നനഞ്ഞ ഭാഗത്ത് പുല്ല് മുളച്ചപ്പോൾ ആ പുല്ല് ഒട്ടകം തിന്നിട്ട് ആ ഒട്ടകത്തിൻ്റെ പുല്ല് കള്ള് ഒഴുകിയ ഭാഗത്ത് മുളച്ച പുല്ല് ആ പുല്ല് തിന്ന കൊട്ടകത്തിൻ്റെ പാല് കുടുക്കണീന് വല്ല തകരാറും ഉണ്ടാകുമോ എന്ന് അവർ ചോദിച്ചു അത്രേ സൂക്ഷ്മതയാണ് ഒരു തിന്മയോടുള്ള അവരുടെ സമീപനമായിരുന്നു സഹോദരങ്ങളെ മുത്തക്കങ്ങൾക്ക് ലഭിക്കുന്ന പത്താമത്തെ നേട്ടം അതാണ് തിന്മകളെ തിന്മയായി കാണാൻ അതിനോടുള്ള വല്ലാത്തൊരു അകൽച്ചയുണ്ടാകും ഉണ്ടാകും പതിനൊന്നും പന്ത്രണ്ടും അതിൻ്റെ തുടർച്ചയാണ് പതിനൊന്നാമത്തത് അങ്ങനെ വരുമ്പം അവർ അള്ളാഹുത്തല നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊടുക്കും നരകത്ത് നിന്ന് രക്ഷപ്പെടുക എന്നല്ല നരകത്ത് രക്ഷപ്പെടുത്താ അത് പഠിക്കണ്ട പ്രയോഗ എല്ലാവരെയും നരകത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരും എല്ലാവരെയും നരകത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരും കൊണ്ടുവരാത്ത ഒരാളുണ്ടാവൂല അത് റബിന്റെ ഗഡിതമായ തീരുമാനവും നടപ്പിൽ വരുന്ന കാര്യവുമാണ് സുമില്ല പിന്നീട് മുത്തക്കീങ്ങളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന അപ്പോൾ തക്കുവ കൊണ്ടുള്ള പത്താമത്തെ നേട്ടം പതിനൊന്നാമത്തെ നേട്ടം അതാണ് നരകത്തിന് രക്ഷപ്പെടാൻ കഴിയുന്നുള്ളതാണ് നരകം കാണിച്ചു കൊടുക്കും സ്വർഗം കാണിച്ചു കൊടുക്കും നരകത്തിൽ എത്തേണ്ടിയിരുന്ന സ്ഥലം സ്വർഗ്ഗക്കാരനെ നരകക്കാരനെ നീ സ്വർഗത്തിലാണെങ്കിൽ എത്തേണ്ടിയിരുന്ന സ്ഥലം രണ്ട് കാണിച്ചു കൊടുക്കും ഇപ്പോൾ പണ്ടയെ ചോദിക്കുന്നൊരു ചോദ്യം ഇപ്പോൾ ആൾക്കാർ കൂടുതൽ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്താണെന്നറിയോ ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്കിടയിൽ ഈ ചോദ്യം കൂടുതലാണ് ഞാൻ നരകത്തിലാണ് എന്നുള്ളത് പഠിച്ചോൻ ആദ്യമേ തീരുമാനിച്ചതല്ലേ നരകത്തിലാണോ സ്വർഗത്തിലാണോ എന്ന് പഠിച്ചോൻ ആദ്യമേ തീരുമാനിച്ചിട്ടുണ്ടല്ലോ അപ്പം ഞാൻ നരകത്തിലാണെന്ന് പഠിച്ചോൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം ഞാൻ എത്ര നന്നാകാൻ ശ്രമിച്ചിട്ടും കാര്യമില്ലല്ലോ എന്ന് അങ്ങനെ അള്ളാഹു സ്വർഗത്തിലേക്കും നരകത്തിലേക്കും ലിസ്റ്റ് ഇട്ട് ആരും പഠിച്ചിട്ടില്ല പിന്നെന്താണാ പറഞ്ഞത് അള്ളാൻ്റെ അൽമിൽപ്പെട്ടതാണ് അള്ളാഹിൻ്റെ അയിൽമിനെ പറ്റിയാണ് പറഞ്ഞത് ഒരാൾ സ്വർഗത്തിലെത്തുമോ നരകത്തിലെത്തുമോ എന്ന് അള്ളാഹ്ക്കറിയാം അള്ളാഹുവിൻ്റെ അയൽമിൽപ്പെട്ടതാണ് ഒന്നുകിൽ സ്വർഗത്തിലങ്ങ് നരകത്തിലെത്തും അത് അള്ളാഹ്ക്കറിയാം അതല്ലാതെ ഇന്ന ആള് പടച്ചു അവൻ നരകത്തേക്ക് ഇവൻ സ്വർഗത്തേക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹ് ആരും പഠിച്ചിട്ടില്ല അള്ളാഹു സുബാനോത്തിലെ മനുഷ്യന് കണ്ണും കാതും ഹൃദയവും ഒക്കെ തന്നിട്ട് നല്ലതും തിന്മയും ചീത്തയും ഒക്കെ വിവച്ഛേദിച്ച് തന്ന് പ്രവാചകന്മാരെ പറഞ്ഞിട്ട് വേദഗ്രന്ഥം തന്നിട്ട് പറഞ്ഞു ഇന്നെ കാര്യങ്ങളൊക്കെ ചെയ്താൽ സ്വർഗമാണ് ഇന്നെ കാര്യങ്ങളൊക്കെ ചെയ്താൽ നരകമാണ് അത് ചെയ്തോലി പോകും അതല്ലാതെ ഒരിക്കലും ഒരാളെ നരകത്തിന് വേണ്ടി സ്വർഗത്തിന് വേണ്ടി പഠിച്ചിട്ടില്ല മറിച്ച് അപ്പറഞ്ഞ കാര്യം ഏതായിരുന്നാലും ഓരോ മനുഷ്യനും സ്വർഗത്തിലേക്ക് നരകത്തിലേക്ക് എത്തും അത് എങ്ങനെയാണ് അവൻ സ്വർഗത്തിൽ അവൻ നരകമാണോ നരകമാണോ എന്ന കാര്യം അള്ളാഹുവിൻ്റെ അയിൽമിൽപ്പെട്ടതാണ് അപ്പൊ തിന്മകൾ ചെയ്യാൻ പല ആൾക്കാരും എന്തെങ്കിലും ചാൻസ് കിട്ടുമെങ്കിൽ അത് നോക്കി നടക്കുക അങ്ങനെയുള്ള ആളുകളാണ് ഇമ്മാതിരി വർത്തമാനം പറയുന്നത് അത് അറിവില്ലായ്മയിൽ നിന്നുണ്ടാകുന്നതാണ് എന്ന് മനസ്സിലാക്കുക മൗത്ത് ഖിയാമ എല്ലാവർക്കും അറിയാമായ അതിന്റെ ബാക്കി എന്താ ആര് നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിലെത്തിയോ അവൻ വിജയിച്ചു പന്ത്രണ്ടാമത്തെ തക്കവ കൊണ്ടുള്ള നേട്ടം സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നുള്ളതാണ് നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക സ്വർഗത്തിൽ പ്രവേശിക്കാതെ പതിനൊന്നും പന്ത്രണ്ടും നേട്ടം എടുത്തു പറഞ്ഞത് സഹോദരങ്ങളെ നമ്മുടെ മരണം ഏത് സമയത്ത് എപ്പോൾ എല്ലാവരും മരിക്കുന്നല്ലല്ലോ പറഞ്ഞത് മരണം രുചിക്കും എന്നാ പറഞ്ഞത് മരണത്തിന് ടേസ്റ്റ് അറിയുമെന്നാ പറഞ്ഞത് ഒരു മടക്കം നിർബന്ധമാണ് തിരിച്ചുപോക്ക് നിർബന്ധമാണ് എങ്കിൽ ആ മടക്കം മുത്തക്കങ്ങളായ ആളുകൾ മരിക്കുന്ന സമയത്ത് മരക്കൾ ചോദിക്കുകയാണ് വക്കീലില്ല ദിനത്തക്കൗ മുത്തക്കയായ മനുഷ്യൻ തക്വയോട് ജീവിച്ച മനുഷ്യനോട് മരിക്കുന്ന സമയത്ത് ചോദിക്കപ്പെടും മദാനു ചില റബ്ബുക്കും റബ്ബെന്താ ഇറക്കിത്തന്നതെന്ന് മുത്തക്കി പറയും കാലു ഹൈറ അള്ള ഇറക്കിത്തന്നതെല്ലാം ഹൈറായിരുന്നു എന്ന് പറയും എന്നാണ് എങ്ങനെയാണ് സഹോദരങ്ങളെ നമുക്ക് മരിക്കുന്നത് വരെയുള്ള നമ്മുടെ ജീവിതം ഹൈറായി മാറുക അത് അള്ളാഹിബിൻ്റെ അടുക്കലുള്ളത് ഹൈറ ഞാൻ ഊതി വെച്ചായത് സൂറത്ത് ആലി ഇമ്രാനിലെ ഈ ഭൂമിയിൽ മനുഷ്യൻ്റെ മനസ്സിനെ സ്വാധീനിക്കുന്ന വസ്തുക്കൾ പറഞ്ഞിട്ട് കാമ വസ്തുക്കളോടുള്ള മനുഷ്യന്റെ സ്നേഹം സ്വർണം വെള്ളി മക്കൾ കുടുംബം വാഹനം ഇങ്ങനെ തുടങ്ങിയിട്ട് കുറേ വസ്തുക്കളെ കുറിച്ച് പറഞ്ഞോളാം ഇതൊക്കെ മനുഷ്യനെ ഭൂമിയിൽ ആകൃഷ്ടനാക്കുന്ന വസ്തുക്കളാണ് അതിനുശേഷം അല്ല പറയാ കുൽ നിബിയെ പറയുക മിൻ പറഞ്ഞതിനേക്കാളൊക്കെ ഹൈറായത് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ ആർക്ക് മുത്തക്കീങ്ങളായ ആളുകൾക്ക് അവർ റബ്ബിൻ്റെ അടുക്കൽ ഉള്ളത് ഇതിനേക്കാളൊക്കെ ഹൈറാണ് ഈ അവസ്ഥയിലേക്ക് എത്താൻ പറ്റുക എന്നുള്ളതാണ് മരിക്കണ സമയത്ത് കഴിഞ്ഞ ദിവസം കോയമ്പത്തൂര് പട്ടാമ്പിയിൽ നിന്ന് ജോലിക്ക് പോയ നമ്മളൊരു പ്രവർത്തകൻ ചെറുപ്പക്കാരൻ നല്ല ഈമാനുള്ള തക്വയുള്ള നല്ല ദായിയായ ചെറുപ്പക്കാരൻ നിസ്കാരും കാര്യങ്ങളൊക്കെ ഉള്ള ചെറുപ്പക്കാരൻ ജോലിക്ക് പോയതാ സൈറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വാഹനം വസ്തുക്കൾ വാങ്ങാൻ വേണ്ടി ഉപയോഗിച്ചൊരു സ്കൂട്ടർ ആ സ്കൂട്ടർ ഒരു ഗട്ടറിലേക്ക് മറിഞ്ഞ് അവൻ റൂട്ടിലേക്ക് മറിഞ്ഞ് ശരീരത്തിലൂടെ ലോറി കയറിപ്പോയി കോയമ്പത്തൂർ മെഡിക്കൽ കോളേജിൽ നിന്ന് ഈ വലിയൊരു ബിൽഡിങ്ങിൻ്റെ ഉടമസ്ഥൻ പരിചയക്കാരൻ അദ്ദേഹം എന്നെ ഫോൺ ചെയ്തിട്ട് ചോദിക്കുകയാണെ മെഡിക്കൽ കോളേജിൻ്റെ തൊട്ടടുത്തുള്ള നമ്മളൊക്കെ നാട്ടിലെ സി എച്ച് സെൻ്ററൊക്കെ പോലെയുള്ള മരിച്ച മയ്യത്തുകളൊക്കെ അഭ്യർത്ഥനപ്പെട്ട മയ്യത്തുകളൊക്കെ കുളിപ്പിച്ച് കഫൻ ചെയ്യുന്ന ഒരു കേന്ദ്രം ഉണ്ട് അവിടെ ആ കേന്ദ്രത്തിൽ നിന്ന് ഇവർ പറയണത് ഇത് കുളിപ്പിക്കാനൊന്നും കഴിയില്ല കുളിപ്പിക്കാനും നമ്മൾ കഫൻ ചെയ്യുന്ന പോലെ ഒരു മയ്യത്തിൻ്റെ ഷെയ്പ്പാക്കി കഫൻ ചെയ്യാനൊന്നും കഴിയില്ല ആ രൂപത്തിലായിട്ടുണ്ട് രൂപത്തിലായിട്ടുണ്ടെന്നാണ് എന്നിട്ട് ബേജാരോട് കൂടി ചോദിക്കുകയാണെങ്കിൽ എങ്ങനെ എന്താ ചെയ്യുക എന്താ ചെയ്യുക ഇനി ഇവിടുന്ന് വേറെ വല്ല മാർഗം ഉണ്ടോ ഒരു മാർഗവും ഇല്ല കാരണം അവർ ഇങ്ങനെയുള്ള മയ്യത്തുകളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ് അവർ എങ്ങനെയാണോ അവർ തുണിയിൽ പൊതിഞ്ഞ് തരുന്നത് അതേപോലെ കൊണ്ടുവന്ന് കബറടക്കാൻ വേറൊരു മാർഗ്ഗമില്ല അവരെക്കാൾ വലിയ ഇനി പരിചയമുള്ള ആൾക്കാരൊന്നും മയ്യത്ത് കുളിപ്പിക്കാനും കഫം ചെയ്യാനൊന്നും ഇല്ല കൊണ്ടോട്ടിയിൽ കഴിഞ്ഞ ദിവസം സുബീൻസ്കാരം കഴിഞ്ഞിട്ട് സൂഭീൻസ്കാരം കഴിഞ്ഞിട്ട് ഓട്ടുമക്കിറങ്ങിയ ഞങ്ങൾ വായിച്ചു പത്രത്തിൽ സുബി സംസ്കാരം കഴിഞ്ഞ റോട്ടിലേക്ക് ഇറങ്ങിയിട്ട് ലോറി തട്ടി മരിച്ചിട്ട് ആ മയ്യത്ത് ഒരു പള്ളിയിൽ നിന്ന് ഒരുമിച്ചിറങ്ങിയ ആൾക്കാർക്ക് ഈ പള്ളിയിൽ നിന്ന് ഇറങ്ങിയ ആരാണ് ഈ മരിച്ചു കിടക്കണെന്ന് അറിഞ്ഞില്ലാന്നാ അറിയാൻ കഴിഞ്ഞില്ലാന്ന് എന്നിട്ട് സുബീക്ക് പള്ളിക്കല് വന്നിട്ട് തിരിച്ച് വീട്ടിൽ കത്താത്ത ആൾക്കാർ ആരൊക്കെ എന്ന് അന്വേഷിച്ചിട്ടാണ് ഈ മയ്യത്ത് കണ്ടെത്തിയത് ആലോചിക്കണം നമ്മൾ സഹോദരങ്ങൾ നമ്മൾ ചിന്തിക്കുക ഈ കോയമ്പത്തുള്ള ചെറുപ്പക്കാരൻ തൻ്റെ കുടുംബത്തിന് വേണ്ടി മക്കൾക്ക് വേണ്ടി അന്നം തേടി പുറപ്പെട്ടു പോയതാണ് വെയിൽ കൊണ്ട് വിയർപ്പ് സഹിച്ച് ചൂട് സഹിച്ച് കൈകാലുകൾ വേദന സഹിച്ച് ഈ ജോലി ചെയ്യണത് നമ്മൾ കൊണ്ടുവന്ന ആഹാരം നമ്മളെ ഭാര്യയും മക്കളും ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് ആ ഭക്ഷണം കഴിക്കുമ്പോൾ ആ കുട്ടികളെ മുഖത്തിൽ സന്തോഷമുണ്ട് ആ കുടുംബത്തിൻ്റെ മുഖത്തിൽ സന്തോഷമുണ്ട് നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ടുണ്ട് വാങ്ങിക്കൊടുത്ത വസ്ത്രം ധരിച്ച് വരുമ്പോൾ ആ കുട്ടികളെ മുന്നിൽ മുഖത്തൊരു സന്തോഷമുണ്ട് അത് കാണാനാണ് നമ്മൾ നമ്മളീ കഷ്ടപ്പെടുന്നതൊക്കെ അല്ലേ എന്നിട്ട് നമ്മളെ മയ്യത്ത് അത് തുന്നിക്കെട്ടി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് വീട്ടിൽ ചെന്നിട്ട് പ്രിയപ്പെട്ടവരുടെ ഒരു ചുംബനം തരാൻ പോലും വാങ്ങാൻ പോലും നമ്മളെ മയ്യത്തൊന്ന് കെട്ടിപ്പിടിച്ച് നമ്മളെ മക്കൾക്കും കുടുംബത്തിന് കരയാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മൾ മാറിയിട്ട് വീട്ടിലൊന്ന് കയറി ഇറക്കി കൊണ്ടുപോവുകയാണ് മയ്യത്ത് സഹോദരങ്ങളെ ഇവരാരും ഇതൊന്നും പ്രതീക്ഷിച്ചവരല്ല വീട്ടിൽ നിറങ്ങുമ്പം എങ്ങനെ ഒരു മരണം അവരാരും ഓർക്കുക പോലും ചെയ്തിട്ടില്ല ഇത് തന്നെയാണ് സഹോദരങ്ങളെ എന്നെയും നിങ്ങളെയും കാത്തിരിക്കുന്നത് തക്കവയോടുകൂടി ജീവിച്ച് തക്കവയോടുകൂടി മരിക്കാൻ കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ തൃപ്തിയിൽ ഞാൻ ഓതി വെച്ച ആയത്തിൻ്റെ അവസാനം അള്ളാഹ പറ പരിശുദ്ധകളായ ഇണകളുണ്ട് സ്വർഗ്ഗത്തിൽ അള്ളാഹുവിൻ്റെ സംതൃപ്തിയുണ്ട് തൃപ്തിയുണ്ട് അവർക്ക് അള്ളാഹു ബിൽ അഹബാദ് അള്ളാഹു അവൻ്റെ അടിമകളെ കണ്ടറിയുന്നവനാണ് നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക സ്വർഗത്തിൽ പ്രവേശിക്കുക ആ സ്വർഗത്തിലുള്ള ആളുകൾക്ക് ഇന്നൽ മുത്ത ഫി ജന ആത്യം മുത്തക്കീങ്ങൾക്കാണ് സ്വർഗം ഹാബിസലാമിൻ നിർഭയത്വത്തോടെ സമാധാനത്തോടെ ഇന്നൽ ഫി പ്രവേശിക്കുകൾക്കാണ് മുത്തക്കീൻ മുത്തക്കീങ്ങൾക്കാണ് സ്വർഗം അടിപ്പിക്കപ്പെടുക ഇന്നൽ മുത്ത മഫാസ മുത്തക്കീങ്ങൾക്കാണ് ആത്യന്തികമായി വിജയമുള്ളത് ദുനിയാവിലുള്ളത് ഒന്നുണ്ടാകൂല ഉമർ ഹത്താബ് അള്ളാഹുത്തലാൻ പൊട്ടിക്കറിഞ്ഞ പല സന്ദർഭമുണ്ട് നബിൻ്റെ അടുക്കൽ വന്ന് പൊട്ടിക്കറിഞ്ഞ പല സന്ദർഭമുണ്ട് പല സന്ദർഭങ്ങൾ എന്തായിരുന്നു അറിയുമോ പ്രയാസങ്ങൾ പട്ടിണികൾ ബുദ്ധിമുട്ട് കഷ്ടപ്പാട് ഇതൊക്കെ നബിൻ്റെയും സഹാബ്യത്തിനും കണ്ടെത്തും സഹിക്കാൻ കഴിഞ്ഞില്ല ഉമർ ഹത്താബിന് പല സമയത്ത് കറഞ്ഞിട്ടുണ്ട് ഒരിക്കലിങ്ങനെ വന്നിട്ട് പറയുന്നുണ്ട് അള്ളാൻ്റെ റസൂരിൻ്റെ കട്ടിൽ ചൂണ്ടിയിട്ട് പറയുന്നുണ്ട് എൻ്റെ രാജാവിൻ്റെ സിംഹാസനാണിത് ഈത്തപ്പന കൊണ്ടുണ്ടാക്കിയ ഒരു ഈത്തപ്പന നടി കൊണ്ട് ഉണ്ടാക്കിയ ഒരു കട്ടില ഒരു വിരിപ്പ് പോലും ഇല്ല അത് ചൂണ്ടിയിട്ട് പറയുന്നുണ്ട് മക്ക വിജയിച്ചടക്കി മക്കയുടെ അധിപനാണ് റസൂലുള്ള എൻ്റെ രാജാവിൻ്റെ സിംഹാസനാണ് ചുമരിൽ തൂങ്ങുന്ന ഒരു തോൽപ്പാത്രമുണ്ട് ആ തോൽപാത്രത്തിൽ ഒരു റൊട്ടിക്ക് മാത്രമുള്ള ഗോതമ്പുണ്ട് ആ തോൽപാത്രത്തിൽ അത് ചൂണ്ടിയിട്ട് പറയുന്നുണ്ട് എൻ്റെ രാജാവിൻ്റെ ഖജനാവാണിത് ആലോചിച്ച് നോക്കണം നിങ്ങൾ സുലത്തനോട് ചോദിക്കുന്നുണ്ട് പല സന്ദർഭത്തിലും ഉമർ ഹത്താബിനോട് ചോദിക്കുന്ന ചോദ്യമുണ്ട് അമാ യാ ഉമർ ഉമർത്താബ് പറയും കിസ്റ കൈസർ രാജാക്കന്മാർ ഇവർ ഭരിക്കുന്ന ആൾക്കാരെ പറ്റിയൊക്കെ ഇങ്ങനെ പറയും അവർക്കൊക്കെ എന്തെല്ലാം സൗകര്യങ്ങളാണ് അവ ചോദിച്ച ചോദ്യമാണ് അമാ തർലർ മുത്ത് ഉമറേ നമുക്ക് ആഹ്റും ഇവർക്കൊക്കെ ദുനിയാവും നീ തൃപ്തനാണോയെന്ന് ചോദിക്കുന്നുണ്ട് ഉമർ ഹത്താബിനോട് സഹോദരങ്ങൾ അതുകൊണ്ട് മുത്തക്കൈങ്ങളായ ആളുകൾക്ക് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ളത് ശാശ്വതമായ മരണത്തിന് ശേഷമുള്ള ലോകത്തേക്കുള്ള കയറാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക അതിനുവേണ്ടി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക മുത്തക്കൈങ്ങളായി ജീവിച്ചു വരിക്കാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാവട്ടെ അക്കൂലി ഹദ അസ്തഖഫിഹലിം അലി വലക്കും ഇന്ന റഹീം അൽഹമുല്ല അൽഹമുല്ലാ ഹിറബിൻസലീൻ അമ്മാബാദ് ഇബാദ് അഹ് അള്ളാഹുവിൻ്റെ വിധി വിലക്കുകളെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് മദീനത്ത് അള്ളാൻ്റെ റസൂല് സുഹാബികൾ ഒരുമിച്ചൊരു പള്ളി ഉണ്ടാക്കി ആ പള്ളിയെക്കുറിച്ച് ഖുർആാനിൽ പറഞ്ഞത് മസ്ജിദൻ കുസ്സി സാലത്തക്കുവ കുസ്സി സാലത്തക്കുവ തക്കുവയിൽ അധിഷ്ഠിതമായി നിർമ്മിക്കപ്പെട്ട പള്ളി എന്നാണ് അള്ളാഹുവിൻ്റെ ഭവനങ്ങളൊക്കെയും അങ്ങനെയാണ് ആ പള്ളി അവരുണ്ടാക്കി കഷ്ടപ്പാടിൽ ദാരിദ്ര്യത്തിൽ പട്ടിണിയിൽ അള്ളാഹ്ക്ക് സൂചിത ചെയ്യാൻ അവരുണ്ടാക്കി സഹോദരങ്ങളെ നമ്മുടെ പള്ളിയുടെ പണി തുടങ്ങിക്കഴിഞ്ഞു ആ നിങ്ങളെല്ലാവരും പള്ളിക്ക് വരുമ്പോൾ അത് കാണുന്നുണ്ട് ഒന്നുമില്ല ആരും ഒന്നും ഓഫർ ചെയ്തിട്ടില്ല ഒരു അറബിയും എടുത്തു തരാമെന്ന് പറഞ്ഞിട്ടില്ല നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ പള്ളികൾ അറബികൾ ഉണ്ടാക്കി കൊടുക്കും അതുകൊണ്ട് തന്നെ പല പള്ളികളിലും പള്ളി ആ രൂപത്തിൽ പരിപാലിക്കുന്ന കുറവാണ് നമ്മൾ അങ്ങനെ ഒന്നുമില്ല നമ്മൾ തന്നെ ഉണ്ടാക്കുന്നൊരു പള്ളി അഭിപ്രായം ആരും ഇതുവരെ ഇതുവരെ ഒരാൾ ഉണ്ടാക്കിത്തരാമെന്ന് പറഞ്ഞിട്ടില്ല പക്ഷെ തുടങ്ങിയിട്ടുണ്ട് രണ്ട് വിഭാഗം ആൾക്കാരാണ് ഉള്ളത് മനുഷ്യന്മാരെ കൂട്ടത്തിൽ ഒന്ന് പള്ളിയായിട്ട് ബന്ധപ്പെടുന്ന ആൾക്കാരെ പറ്റിയാൽ കേട്ടോ പള്ളിയിൽ വരും അതുണ്ടാക്കും നിസ്കരിക്കും പോകും മറ്റു ചില ആളുകൾ അങ്ങനെയല്ല പള്ളിയിൽ വരും ഒതുണ്ടാക്കും നിസ്കരിക്കും ചോദിക്കും അന്വേഷിക്കും എവിടെ എത്തി ഞാൻ എന്താ ചെയ്യേണ്ടത് കൊണ്ട് എന്നെക്കൊണ്ടെന്ത് ചെയ്യാൻ പറ്റും ഞാൻ എപ്പോഴാണ് വരേണ്ടത് പോണോ വരണമെങ്കിൽ വരാൻ ഞാൻ എന്ത് ചെയ്യണം എന്നൊക്കെ ചോദിക്കും അന്വേഷിക്കും അവർക്ക് അവർക്കല്ല പറഞ്ഞത് മറ്റുള്ളവരേക്കാൾ ഉന്നതമായ പദവിയും ശ്രേഷ്ഠതയും ദറജയും ഉണ്ട് എന്നാ ഇന്ന് രാവിലെ നാലര മണിക്ക് പുലർച്ചെ പെരിന്തൽമണ്ണ ഭാഗത്ത് നമ്മളെ പ്രവർത്തകരെത്തി സുബീക്ക് ജമായത്തിന് മുമ്പ് അവിടെ എത്തി നമ്മളെ പള്ളീൻ്റെ ആവശ്യത്തിന് വേണ്ടി പോയതാണ് അള്ളാഹു ആ മക്കൾക്ക് ആഫിയത്തും ആരോഗ്യവും പ്രധാനം ചെയ്യട്ടെ ബർക്കത്ത് കൊടുക്കട്ടെ പഠിച്ചോൻ ഒരുപാട് സേവനം ചെയ്യുന്നു അതുപോലെ തന്നെ തുടങ്ങിക്കോളിപ്പോ ഞാൻ അഡ്വാൻസ് ആയിട്ട് കുറച്ച് സംഖ്യ നിങ്ങൾക്ക് തരാം കടമായിട്ട് തരാം പ്രവർത്തനം തുടങ്ങാൻ എന്ന് പറഞ്ഞ ആൾക്കാർ നമ്മളെ കൂട്ടത്തിലുണ്ട് അള്ളാഹുരുടെ കൈകളിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ അള്ളാഹുർക്ക് ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ അന്വേഷിക്കുന്ന ആൾക്കാരുണ്ട് നമ്മൾ നമ്മൾ ഓരോരുത്തരും നമ്മൾ എന്താണ് ഇതിനു വേണ്ടിയൊക്കെ ചെയ്യുന്നത് എന്ന് ഓരോരുത്തരും ആലോചിക്കാം മുഖ്യ സൗകര്യങ്ങൾ വേണം പള്ളി വേണം മറ്റു സൗകര്യങ്ങളൊക്കെ വേണം സംസ്കരിക്കാൻ വേണ്ടി മാത്രമല്ല വയറിങ് കുറെ കാര്യങ്ങൾ ഒരു പള്ളി കൊണ്ട് നടക്കേണ്ടതുണ്ട് അതൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട് എല്ലാവരും നമ്മുടെ പള്ളിയുടെ പ്രവർത്തനങ്ങളുമായി സജീവമായി നമ്മൾ പങ്കാളികളാകണം കാരണം ഒരാൾ ആ പള്ളിയുമായിട്ടുള്ള മലക്ക് അവൻ്റെ മനസ്സ് എങ്ങനെ ബന്ധപ്പെട്ട് നിൽക്കുന്നുവോ അതിനനുസരിച്ചുള്ള ഈമാൻ അവനുണ്ടാകും അരശിൻ്റെ തണൽ നൽകുന്ന ഏഴ് വിഭാഗത്തിൽ ഒരു വിഭാഗം റസൂൽ വിശദീകരിച്ച ആളുകളാണ് ഒരു തണലുമില്ലാത്ത ഒരാശ്രയവുമില്ലാത്ത ഒരു ദിവസം അള്ളാഹു അവൻ്റെ തണലിൽ നൽകി അനുഗ്രഹിക്കുന്നതാണ് അതുകൊണ്ട് നമ്മളൊക്കെയും നമ്മൾ ഓരോരുത്തരും നമുക്കൊക്കെ വേണ്ടിയാണ് നമ്മളൊക്കെ ഓരോരുത്തരും ഈ രോഗത്തിന് യാത്ര പറഞ്ഞു പോകുമ്പോൾ നമ്മുടെ ആ മരണസമയത്ത് നമുക്ക് പ്രതീക്ഷ കിട്ടാൻ ഏറ്റവും നല്ല പ്രതീക്ഷ നമുക്ക് ബാക്കിയാക്കി പോകുന്നതാണ് പരലോകത്തേക്ക് ബാക്കിയാക്കി പോകുന്ന അമലകളാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അള്ളാഹുവിൻ്റെ ഭവനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് നമ്മുടെ മനസ്സിലുണ്ടാകണം ആരും മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സുബനു വത്ത് എല്ലാ നന്മകളിലും സഹകരിക്കാനും സഹായിക്കുവാനുമുള്ള ഈമാനും തക്വയും നൽകി നമ്മെ എല്ലാവരും അനുഗ്രഹിക്കുമാറാവട്ടെ അറിവില്ലായ്മൊണ്ട് വന്നുപോയ തെറ്റു കുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കിത്തിരട്ടെ മരണപ്പെട്ടു പുറത്ത് അള്ളാഹു മുഹഫ്റത്തും അറഹമത്തും പ്രധാനം ചെയ്യട്ടെ അള്ളാഹു മുഹഫറി മുമിനീന വൽ മുബിനാദ് വൽ മുസ്ലിമീന വൽ മുസ്ലിം المسلمات وحياكم منكم والاموات انك مجيب الدعوات يا قاضي الحجات اللهم اجرنا من النار اللهم اجرنا من النار اللهم اجرنا من النار اللهم اعز الاسلام والمسلمين واذل الشرك والمشركين ودمر اعداءك واعداء الدين اللهم اشف مرضانا ومرضى المسلمين اللهم ارحم موتانا وموتى المسلمين ربنا تقبل منا دعاءنا انك انت السميع العليم وتب علينا انك انت التواب الرحيم واخر دعوانا ان الحمد لله رب العالمين